മഹത്വം, മഹത്വം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലേക്ക് സ്തോത്രത്തോടെ സ്തുതികളോടെ അടുത്ത് വരാം. Hallelujah, hallelujah. ഒരു രാത്രി കൂടി പതിവ് പോലെ കർത്താവിന്റെ സന്നിധിയിലേക്ക് ദൈവം നമ്മെ ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ കർത്താവിന്റെ പാദപീഠത്തിലേക്ക് ഈ രാത്രി സ്വർഗത്തിലെ ദൈവം നമ്മെ കൂട്ടി വരുത്തിയിരിക്കുന്നല്ലോ. ദൈവത്തിന്റെ മഹാസ്നേഹത്തെ ഹാലലുയ ഈ രാത്രിയിൽ നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. നമ്മോടുള്ള അവന്റെ വിശ്വസ്തത എത്ര വലുതായിരുന്നു. ഹാലലൂയ. നമ്മൾ കടന്നുപോയ വഴിയാത്രയിലൊക്കെയും ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ സ്വർഗീയ ദൂതന്മാരെ കാവൽ ചെയ്ത് കാൽ കല്ലിനോട് തട്ടാതെ വണ്ണം പരിപാലിച്ച ആ മഹാസ്നേഹത്തെ ഇന്ന് രാത്രി നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഹാലലൂയ, ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ഉന്നതനെ, ഉയർന്നിരിക്കുന്നവനെ, ശാശ്വതവാസിയായ ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹാലലൂയ. എല്ലാ മഹത്വത്തിന് യോഗ്യനെ, പുകഴ്ചകൾക്ക് യോഗ്യനെ, ബഹുമാനത്തിന് യോഗ്യനെ, നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. Hallelujah, hallelujah. ഇന്നത്തെ മീറ്റിംഗ് അവിടുന്ന് അനുഗ്രഹമാക്കുന്നത് ഓർത്ത് സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, ഭാരത്തോടെ, വേദനയോടെ, ഹൃദയ നുറുക്കത്തോടെ കർത്താവിന്റെ പാദപീഠത്തിലേക്ക് അടുത്തു വരുന്ന അങ്ങയുടെ ജനത്തെ സമാധാനത്തോടെ ഈ രാത്രി അവിടുന്ന് മടക്കി അയക്കുന്നത് ഓർത്ത് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നപ്പാ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. കടന്നു വരാനുള്ള ഞങ്ങളുടെ കർത്താവെ, അഭിഷിക്തന്മാരെ, ദൈവദാസിമാരെ അവിടുന്ന് വേഗത്തിൽ കൂട്ടി വരുത്തുന്നത് ഓർത്ത് സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. എല്ലാ ശുശ്രൂഷകളെയും അവിടുന്ന് അനുഗ്രഹമാക്കുന്നത് ഓർത്ത് സ്തോത്രം, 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 സ്തോത്രം. ആരാധനാ ശുശ്രൂഷകൾ ലീഡ് ചെയ്യുവാൻ തക്കവണ്ണം കർത്താവിന്റെ ദാസൻ രാകേഷ് പാസ്റ്ററിനെ കർത്താവിന്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്ന ദൈവമേ, അവിടുത്തെ അവിടുന്ന് അദ്ദേഹത്തെ ബലപ്പെടുത്തുന്നത് ഓർത്ത് നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ഞങ്ങളുടെ ആരാധനയുടെ മധ്യത്തിൽ വലിയ ദൈവ സാന്നിധ്യം ഇറങ്ങുന്നത് ഓർത്ത് സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, ഇന്ന് രാത്രിയിൽ അഭിഷിക്ത ദൂതുമായി ഞങ്ങളുടെ മധ്യത്തിലേക്ക് അവിടുന്ന് അയച്ചിരിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ ചെറിയ പാസ്റ്ററിനായിട്ട് സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, ഹാലേലൂയ. അങ്ങയുടെ ദാസന്റെ കൂടെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതിനായി സ്തോത്രം, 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 സ്തോത്രം. ഗ്രൂപ്പിനെ അനുഗ്രഹിക്കുന്നതിനായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഗ്രൂപ്പിന് അഡ്മിനായിരിക്കുന്ന കർത്താവിന്റെ ദാസി അങ്ങ് ബലപ്പെടുത്തുന്നത് ഓർത്ത്, ശക്തിയോടെ നിർത്തുന്നത് ഓർത്ത്, അഡ്മിന്മാരെ എല്ലാവരെയും അങ്ങ് സഹായിക്കുന്നത് ഓർത്ത് സ്തോത്രം, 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 സ്തോത്രം. ഹാലലൂയ.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നമുക്ക് പ്രാർത്ഥിച്ച് മീറ്റിംഗ് ആരംഭിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, നല്ല രാത്രിക്കായി നന്ദിയോടെ സ്തോത്രം. കർത്താവേ, ഇന്ന് രാത്രിയിൽ പതിവ് പോലെ ഞങ്ങൾക്ക് ഒരുമിച്ച് കർത്താവിന്റെ പാദപീഠത്തിലേക്ക് അടുത്തു വരുവാൻ സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരങ്ങൾക്കായിട്ട് നന്ദി അറിഞ്ഞ ഹൃദയത്തോടെ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. ഹാലലുയ, ഹാലലുയ. വരുവിൻ, നാം വണങ്ങി നമസ്കരിക്കാം, നമ്മെ നിർമ്മിച്ച യഹോവയുടെ മുൻപാകെ മുട്ടുകുത്തുക. ആമേൻ, ആമേൻ. കർത്താവേ, ഇന്ന് രാത്രിയിലും ആ ദൈവിക മഹത്വത്തിന് മുൻപാകെ മുട്ടുകുത്തുവാൻ സർവശക്തനായ ദൈവം ഞങ്ങളെ കൂട്ടിവരുത്തിയല്ലോ. അങ്ങ് നൽകിയ ആയുസ്സിനായി, ആരോഗ്യത്തിനായി, സമാധാനത്തിനായി നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. കർത്താവേ, ഹല്ലേലൂയ. ഈ രാത്രിയിലെ എല്ലാ ശുശ്രൂഷകളെയും അവിടുന്ന് അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ. അങ്ങയുടെ ശബ്ദം ഞങ്ങളെ കേൾപ്പിക്കുമാറാകണമേ. അനേക വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഇടയിൽ നിൽക്കുവാനും ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങ് ബലപ്പെടുത്തണമേ. അവിടുത്തെ ജനത്തെ കർത്താവ് സമാധാനത്തോടെ കൂട്ടി വരുത്തുന്നത് ഓർത്ത് അങ്ങ് അങ്ങേക്ക് നന്ദി പറയുന്നു. എല്ലാ മഹത്വവും പുകഴ്ചയും ബഹുമാനവും ആരാധനയും സ്തോത്രവും സ്തുതിയും അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ പരിശുദ്ധ പാദങ്ങളെ ഞങ്ങൾ അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ട ദൈവസ്നേഹത്തിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. വളരെ അനുഗ്രഹീതമായ ഒരു ദിനം കൂടി സർവശക്തനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കി തന്നതോർത്ത് നന്ദിയോടെ സ്തോത്രം. മീറ്റിംഗിൽ കടന്നു വന്ന് സംബന്ധിക്കുന്ന വളരെ ശ്രേഷ്ഠരായിരിക്കുന്ന കർത്താവിന്റെ ദാസിദാസന്മാർക്ക് വരുന്നവനായ യേശുക്രിസ്തുവിൻ നാമത്തിലുള്ള എന്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കട്ടെ. കർത്താവിന്റെ ദാസന്മാർ നമ്മുടെ മധ്യത്തിൽ ഉണ്ടല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. ഈ രാത്രിയിൽ ആമേൻ വളരെ ചുരുക്കമായി നമ്മൾ കടന്നു വന്നിരിക്കുന്നു. സ്തോത്രം. ജനങ്ങളെല്ലാവരും വളരെ വേഗത്തിൽ കടന്നു വരുമെന്ന് നമുക്ക് നമുക്ക് സ്തോത്രം ആ സ്തോത്രം പ്രതീക്ഷിക്കുന്നു. ആമേൻ, സ്തോത്രം. എല്ലാവരും വേഗത്തിൽ വരുവാനിടയാകട്ടെ. ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ പാസ്റ്റർ രാകേഷ് പാസ്റ്റർ ആണല്ലോ ഇന്ന് രാത്രിയിൽ ആരാധനാ ശുശ്രൂഷകൾ നമ്മുടെ മധ്യത്തിൽ ലീഡ് ചെയ്യാനായിട്ട് ഇന്ന് നിയുക്തനായിരിക്കുന്നത്. ആ, തുടർന്നുള്ള സമയങ്ങൾ ആ, കർത്താവിന്റെ ദാസനെ ആ, ആരാധനാ ശുശ്രൂഷ ഇരുപത് മിനിറ്റ് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ആരാധനാ ശുശ്രൂഷകൾ ലീഡ് ചെയ്യുവാനായിട്ട് ആ, കർത്താവിന്റെ ദാസനെ വളരെ ബഹുമാനത്തോടെ റേമ പ്രയർ മിനിസ്ട്രിയുടെ ഗൂഗിൾ പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്തോത്രം, hallelujah.
Praise the Lord.
Praise the Lord, Pastor.
വീണ്ടും ഒരു സന്ധ്യാസമയം കർത്താവ് നമുക്ക് ദാനമായി നൽകിയല്ലോ. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം വർഷം മാർച്ച് മാസം പതിനാറാം തീയതി സന്ധ്യാസമയം വെള്ളിയാഴ്ച കർത്താവിനെ വീണ്ടും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും കർത്താവ് നമുക്ക് നൽകിയ ആയുസ്സിനെ ഓർത്ത്, ആരോഗ്യത്തെ ഓർത്ത്, ഇങ്ങനൊരു സൂം പ്ലാറ്റ്ഫോം റീമ പ്രേയർ മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ കർത്താവ് നമുക്ക് നൽകിയ സാവകാശങ്ങൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഇന്ന് തുടർന്നായി തുടർച്ചയായി നടത്തപ്പെടുന്ന എല്ലാ സന്ധ്യാസമയത്തെ യോഗത്തിൽ ഈ സന്ധ്യാസമയം നമുക്ക് കൂടുവാനും കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും കർത്താവ് നിത്യസ്നേഹത്തെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ യോഗത്തിന് അധ്യക്ഷയായിരിക്കുന്ന സൗമ്യ സഹോദരിക്കായി സ്തോത്രം ചെയ്യുന്ന. കുടുംബമായി കർത്താവ് അവരെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ, ബലപ്പെടുത്തട്ടെ. സ്തോത്രം. വചന ശുശ്രൂഷയ്ക്കുള്ള ചെറിയ പാസ്റ്ററിനായി സ്തോത്രം ചെയ്യുന്ന, അത് കൂടി വന്നിരിക്കുന്ന ഇപ്പോൾ ആയിരിക്കുന്ന ദൈവമക്കൾക്കായി സ്തോത്രം. കുടുംബങ്ങളായി കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ജോയിൻ ചെയ്യാനുള്ളവർക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ലോകമെമ്പാടും സ്തോത്രം, ടി വിയിലായിക്കോട്ടെ, ഓൺലൈനിലായിക്കോട്ടെ, ഭവനങ്ങളായിക്കോട്ടെ, ആലയത്തിലായി ആയിക്കോട്ടെ, എവിടെയായിരുന്നാലും കർത്താവിനെ മഹത്വപ്പെടുന്ന ദൈവജനത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്ന അവരോടൊപ്പം നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യുവാൻ ഇന്നൊരു പകലും കൂടി അത്ഭുതമായി കർത്താവ് നമ്മളെ നടത്തിയല്ലോ. പാപിയായിരുന്ന നമ്മളെ അതേ നല്ല ഇടയനെ കർത്താവ് നമ്മെ സ്നേഹിച്ചു. സ്തോത്രം. മാത്രമല്ല കർത്താവ് ഹല്ലേലൂയ, സമാധാനമില്ലാത്ത ലോകത്ത് സമാധാനം നൽകിക്കൊണ്ട് അതേ കർത്താവ് നമ്മളെ പോറ്റി പുലർത്തി ഇന്ന് പകലും നമ്മുടെ കരം പിടിച്ച് നടത്തിയ വിധങ്ങൾക്കായി കർത്താവിനെ സ്തോത്രം ചെയ്യാം. നമുക്ക് കർത്താവിനെ മഹത്വപ്പെടുത്താം. അത് എണ്ണി എണ്ണി കർത്താവിനെ സ്തുതിപ്പാൻ ഇന്ന് പകൽ കർത്താവ് സഹായിക്കട്ടെ. കഷ്ടങ്ങളുണ്ട്, ദുഃഖമുണ്ട്, രോഗമുണ്ട്, അതേ പ്രയാസമുണ്ട്. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ഹല്ലേലൂയ കർത്താവിനെ വാഴ്ത്തുവാൻ കർത്താവ് നമുക്ക് നൽകുന്ന കൃപയോർത്ത്, ആത്മബലത്തെ ഓർത്ത്, ആത്മശക്തിയോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ യേശുവിൻ നാമം, സോറി, ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും, ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും. കർത്താവിനോട് കൂടെയ നിത്യവാസമാമേൻ, കർത്താവിനോട് കൂടെയൻ നിത്യവാസമാമേൻ. അവനിടം വിട്ടു ശരീരബദ്ധനായി, അവനിടം വിട്ടു ശരീരബദ്ധനായി, ലോകേ അലഞ്ഞാലും ഞാൻ വീടോടടുക്കുമേ, ലോകേ അലഞ്ഞാലും ഞാൻ വീടോടടുക്കുമേ. എൻ പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം, എൻ പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം. മുത്തുകളാൽ നിർമ്മിതമാം പന്ത്രണ്ടു ഗോപുരം, മുത്തുകളാൽ നിർമ്മിതമാം പന്ത്രണ്ടു ഗോപുരം. കണ്ടാനന്ദിച്ചിടാം നിത്യമായി വാണിടാം, കണ്ടാനന്ദിച്ചിടാം നിത്യമായി വാണിടാം. എന്നാത്മാവു വാഞ്ചിക്കുന്നേ ഞാൻ എന്നു ചേരുമോ, എന്നാത്മാവു വാഞ്ചിക്കുന്നേ ഞാൻ എന്നു ചേരുമോ. എന്നാത്മവാസമോ മൽപിതൃഗൃഹത്തിൽ, എന്നാത്മവാസമോ മൽപിതൃഗൃഹത്തിൽ. പൊൻവാതിൽകൾ വിശ്വാസ കൺകൾക്കെത്ര ശോഭിതം, പൊൻവാതിൽകൾ വിശ്വാസ കൺകൾക്കെത്ര ശോഭിതം. ശുദ്ധരിൻ ശോഭനം അവകാശമാം ശാലേം, ശുദ്ധരിൻ ശോഭനം അവകാശമാം ശാലേം. പ്രാപിപ്പാനാഗ്രഹത്താൽ വാഞ്ചിക്കുന്നേ എന്നുള്ള, പ്രാപിപ്പാനാഗ്രഹത്താൽ വാഞ്ചിക്കുന്നേ എന്നുള്ളം. എന്നല്ലൽ തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും, എന്നല്ലൽ തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും. മന്നവനാം യേശുവിനോട് കൂടെ വാണിടും, മന്നവനാം യേശുവിനോട് കൂടെ വാണിടും. ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും, ഉയർപ്പിൻ ജീവനാൽ നിത്യജീവൻ നൽകും. കർത്താവിനോട് കൂടെ നിത്യവാസമേ, കർത്താവിനോട് കൂടെ നിത്യവാസമേ. അവനിടം വിട്ടു ശരീരബദ്ധനായി, അവനിടം വിട്ടു ശരീരബദ്ധനായി. ലോകേ അലഞ്ഞാലും ഞാനെൻ വീടോടടുക്കുമേ, ലോകേ അലഞ്ഞാലും ഞാനെൻ വീടോടടുക്കുമേ. എൻ പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം, എൻ പ്രിയൻ പാർപ്പിടം മനോഹര ഹർമ്മ്യം. മുത്തുകളാൽ നിർമ്മിതമാം പന്ത്രണ്ടു ഗോപുരം, മുത്തുകളാൽ നിർമ്മിതമാം പന്ത്രണ്ടു ഗോപുരം. കണ്ടാനന്ദിച്ചിടാം നിത്യമായി വാണിടാം, കണ്ടാനന്ദിച്ചിടാം നിത്യമായി വാണിടാം. എന്നാത്മാവോ വാഞ്ചിക്കുന്നേ ഞാൻ എന്നു ചേരുമോ, എന്നാത്മാവോ വാഞ്ചിക്കുന്നേ ഞാൻ എന്നു ചേരുമോ. എന്നാത്മവാസമോ മൽപിതൃഗൃഹത്തിൽ, എന്നാത്മവാസമോ മൽപിതൃഗൃഹത്തിൽ. പൊൻവാതിൽകൾ വിശ്വാസ കൺകൾക്കെത്ര ശോഭിതം, പൊൻവാതിൽകൾ വിശ്വാസ കൺകൾക്കെത്ര ശോഭിതം. ശുദ്ധരിൽ ശോഭനം അവകാശമാം ശാലേം, ശുദ്ധരിൽ ശോഭനം അവകാശമാം ശാലേം. പ്രാപിപ്പാനാഗ്രഹത്താൽ വാഞ്ചിക്കുന്നേ എന്നുള്ളം, പ്രാപിപ്പാനാഗ്രഹത്താൽ വാഞ്ചിക്കുന്നേ എന്നുള്ളം. എന്നല്ല തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും, എന്നല്ല തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും. മന്നവനാം യേശുവിനോട് കൂടെ വാണിടും, മന്നവനാം യേശുവിനോട് കൂടെ വാണിടും. ശുദ്ധരിൻ ശോഭനം അവകാശമാം ശാലേം, ശുദ്ധരിൻ ശോഭനം അവകാശമാം ശാലേം. പ്രാപിപ്പാനാഗ്രഹത്താൽ വാഞ്ചിക്കുന്നേ എന്നുള്ള, പ്രാപിപ്പാനാഗ്രഹത്താൽ വാഞ്ചിക്കുന്നേ എന്നുള്ള.
എന്നല്ല തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും, എന്നല്ല തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും. മന്നവനാമേശുവിനോട് കൂടെ വാണിടും, മന്നവനാമേശുവിനോട് കൂടെ വാണിടും, മന്നവനാമേശുവിനോട് കൂടെ വാണിടും. എന്നാത്മവാസമോ മൽപിതൃഗൃഹത്തിൽ, എന്നാത്മവാസമോ മൽപിതൃഗൃഹത്തിൽ. പൊൻവാതിൽകൾ വിശ്വാസ കൺകൾക്കെത്ര ശോഭിതം, പൊൻവാതിൽകൾ വിശ്വാസ കൺകൾക്കെത്ര ശോഭിതം. ഓരാബരാശര വരേ ബലാജരാ പുരാജരാശന ബരേ സനാദര ബഹേ ബലാശര ബലാജുരേ ബലാജന ബരേ ബനാശരാഗരാജുരേ ബലാരജ ഓരേ സരാദര മാനേശനാഗരാ ബാരു ഭാഷ ബാരബ ജുരേ ബനാശന ആദിബന സകാര ഭാഷര ബരാബര വദേ ബനാശരാരബ രാജീബരാജര. എന്നല്ല തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും, എന്നല്ല തീർന്നു ഞാൻ ഹല്ലേലൂയ പാടും. മന്നവനാമേശുവിനോട് കൂടെ വാണിടും, മന്നവനാമേശുവിനോട് കൂടെ വാണിടും. ഒരേ സനാദരാധന ബരേ ബലാജര അസഖര ജരാ ശര ബരേ ബലാരജ ദുരേ രുരേ ശുരേ ബലാ ജുരേ ബലാരപ ഹജാര ബാഷ ബാര ബല ശിഖരേ ബല ഓര സദാരി രബ്ഷാന ജീരവനം ബല സരബല വേര പേര ബല പാര ബസകാര ബശപ ആധാരേ ബല ബശാദ ബോല ശര ബലപ ഓ ബല കരബ് ശംബര ജുബലേ ബല ജാ. ഓ യഥാർത്ഥമായൊരു ഹല്ലേലൂയ വിശ്വാസിയുടെ ഒരു ഭക്തന് പ്രത്യാശയാണ്. എന്നെ എല്ലാം തീർന്ന് ഞാൻ ഹല്ലേലൂയ പാടും. പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. മന്നവനോട് കൂടെ നാം വാണിടും. പ്രൈസ് ലോർഡ്. ദൈവമക്കളെ, ഹല്ലേലൂയ, നമുക്ക് ഏകമുള്ള ആശ്വാസം, നമുക്ക് ഏകമുള്ള പ്രത്യാശയുള്ള അവനോട് കൂടെ വാഴുന്ന നാളുകൾ, അതേ സ്വ ഹല്ലേലൂയ, അത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കഷ്ടങ്ങൾ സാരമില്ലെന്ന് എണ്ണുവാൻ സാധിക്കുള്ളൂ. എത്ര പ്രവചനം കേട്ടാലും എത്ര സൗഖ്യം പ്രാപിച്ചാലും ഒരു സൗഖ്യം കഴിഞ്ഞാൽ അടുത്ത രോഗം വരും, അടുത്ത സ- ആ- അതുമേ സൗഖ്യം പ്രാപിച്ചാൽ അടുത്ത രോഗം, അടുത്ത പ്രശ്നം, അതേ കടഭാരങ്ങൾ, അല്ലെങ്കിൽ സാമ്പത്തിക വിഷയങ്ങൾ, അതേ രോഗങ്ങൾ, പീഡകളെല്ലാം ഈ ലോകത്തിലുണ്ട്. ഒന്നിൻ്റെ പുറകെ ഒന്ന്.
പക്ഷേ അതിലെല്ലാം ഹല്ലേലൂയ നമ്മളെ ബലപ്പെടുത്തുന്നത് ആകണം ഒരു കാരണം, ഞാൻ വാണും, അവനോട് കൂടെ ഞാൻ വാഴും. Praise Lord, praise Lord, hallelujah. എൻ്റെ സകല അല്ലലും തീർന്ന് അത് ഇവിടെ ഹല്ലേലൂയ പാടുന്നുണ്ട്. എന്നാൽ ഉപരിയായി ഇവിടെ ഹല്ലേലൂയ പാടാനുള്ള കാരണം അത് അവനോട് കൂടെ എനിക്ക് വാഴാനുള്ള കാലങ്ങൾ അടുത്തു. Praise Lord. അവിടെ അവനോട് കൂടെ സ്വതം എന്നും എന്നേക്കും നിത്യതയോട് ഞാൻ വാഴുന്ന കാലം ഞാൻ ഹല്ലേലൂയ പാടുമ്പോൾ പ്രൈസ് ലോർഡ് അത് ഓർത്ത് അത് ധ്യാനിക്കുമ്പോഴാണ് നമുക്ക് ബലം കിട്ടുന്നത്. അത് ഒരു പ്രവചനം, ഒരു വാഗ്ദത്തം എല്ലാം നമ്മളെ ബലപ്പെടുത്തുന്നത് ഉപരിയായി ഏറ്റവും വലിയ വാഗ്ദത്തം നിത്യജീവനാകുന്നു എന്ന് സ്വതം ഹല്ലേലൂയ യോഹന്നാൻ തൻ്റെ അത് ലേഖനം പറയുന്നത് നിത്യജീവനാകുന്ന ഏറ്റവും വലിയ വാഗ്ദത്തം. അതിൽ ബാക്കി സകലവും അത് അത് കുറച്ചതാകുന്നു. മക്കളായാലും അതേ ഭാവിയായാലും പണമായാലും വീടായാലും സ്വതം അതെല്ലാം ഈ ലോകം കൂടെ നശിച്ചു പോകും. എന്ന് നശിക്കാത്തത് ഒന്നാണ് കർത്താവ് വാഗ്ദത്തം തന്നത്, നിത്യജീവനെ ഞാൻ നിങ്ങൾക്ക് നൽകും, അതേ സമൃദ്ധിയായ ജീവൻ. പ്രൈസ്. അതുകൊണ്ടാണ് പാട്ടുകാർ പഴയ ഹല്ലേലൂയ പിതാക്കന്മാരെല്ലാം അതേ ഉണർവില്ലാത്ത ആവേശം അവർ ജീവിച്ചത്, അവരെ ബലപ്പെടുത്തിയത് കഷ്ടങ്ങൾ സാരം എണ്ണുവാൻ കാരണം അതേ അവരുടെ കൂടെ കർത്താവുണ്ട്. അവൻ ബലപ്പെടുന്ന ദൈവമാകിയ സ്തോത്രം ചെയ്യുവാൻ അവരെല്ലാം ബലപ്പെടുത്തിയോ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന അദ്ദേഹം രാജാതി രാജാവായി കർത്താതി കർത്താവായി കർത്താവിൽ ആ കർത്താവിന് കൂടെ നാം വാഴാൻ പോവാണ്. വെളിപ്പാട് പുസ്തകം പറയുന്ന പോലെ അതേ എന്നോട് കൂടെ ജയിക്കുന്നവന് ഞാൻ എന്നോട് കൂടെ എൻ്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകുന്ന, എൻ്റെ മുമ്പിലല്ല എൻ്റെ താഴെയല്ല സ്തോത്രം, പിന്നെയോ അവനോട് കൂടെയാണ് ഇരുത്താൻ പോകുന്നത്. അപ്പൊ ആ സിംഹാസന വലിപ്പമെന്ന് ചിന്തിച്ച് ഇതൊക്കെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അത് നാളെക്കുറിച്ചുള്ള ആകുല ചിന്തയല്ല, എന്ത് തിന്നും എന്ത് കുടിക്കും, മക്കളുടെ ഭാവി എന്തായിത്തീരും, രോഗാവസ്ഥ എന്തായിത്തീരും എന്നല്ല. അത് ചിന്തിക്കും തോറും നമ്മളെ ബലപ്പെടുത്തും, നമ്മളെ നമ്മെ ഭാരപ്പെടുത്തുകയുള്ളൂ. അതുകൊണ്ടാണ് എന്നും നാം ആരാധിച്ചിട്ടും എന്നും നാം വചനം കേട്ടിട്ടും നമുക്ക് ആശ്വാസമില്ലാത്തത്. ഇപ്പോൾ കാരണം എന്താണ്? നാൾത്തോറും ഭാരം ചുമക്കുന്ന ഒരു കർത്താവ്, നാൾത്തോറും ഭാരം ചുമക്കുന്ന ഒരു അതേ ഇടയൻ നമുക്ക് ഉണ്ടായിട്ടും നാം ഇന്നും ഭാരം ചുമത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം മറക്കണമെങ്കിൽ അതേ ഹല്ലേലൂയ അതേ ആ വെളിപ്പാട് പ്രാപിക്കണം. എന്താണ്? അവനോട് കൂടെ, എൻ്റെ കർത്താവിനോട് കൂടെ, എൻ്റെ കാന്തനോട് കൂടെ. Praise Lord, hallelujah. നമ്മളെ അതേ രാജകീയ പുരോഹിത വർഗമാക്കിയെങ്കിൽ അതേ ഈ ലോകത്തിൻ്റെ നശിച്ചു പോകുന്ന സാധനങ്ങൾക്ക് വേണ്ടി വാഗ്ദത്തത്തിന് വേണ്ടി എല്ലാം നാം പോരാടുകയും കരയുകയും ചെയ്യേണ്ടത് ഉപരിയായി കർത്താവെ, ഞാനും എൻ്റെ തലമുറയും ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിച്ച് അത് അക്കരെ നാട്ടിൽ എത്തും. Praise Lord. അത് അല്ലലില്ലാത്ത, ബുദ്ധിമുട്ടില്ലാത്ത, രോഗമില്ലാത്ത, മരണമില്ലാത്ത, ദുഃഖമില്ലാത്ത നാട്ടിലേക്ക് എൻ്റെ കർത്താവ് ആണ് എന്നെ വിളിച്ചുകൊണ്ട് പോകാൻ വരുന്ന നാളുകൾ ഏറ്റവും അടുത്തു എന്ന സന്തോഷത്തോടെ അതേ അവനെ സ്തുതിപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. എഴുന്നള്ളുന്നേശു രാജാവായി കർത്താവായി ഭരണം ചെയ്തിടുവാൻ, ദൈവരാജ്യം നമ്മിൽ സ്ഥാപിതമാക്കാൻ, സാത്താന്യ ശക്തിയെ തകർത്തിടുവാൻ എഴുന്നള്ളുന്നേശു രാജാവായി കർത്താവായി ഭരണം ചെയ്തിടുവാൻ, ഓ ദൈവരാജ്യം നമ്മിൽ സ്ഥാപിതമാക്കാൻ, സാത്താന്യ ശക്തിയെ തകർത്തിടുവാൻ യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീയല്ലോ.
യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. രോഗങ്ങൾ മാറും, ഭൂതങ്ങൾ ഒഴിയും, ബന്ധനമെല്ലാം തകർന്നിടുമേ. കുരുടരും മുടന്തരും ചെകിടരും എല്ലാം സ്വതന്ത്രമാകുന്ന ദൈവരാജ്യം. അതേ രോഗങ്ങൾ മാറും, ഭൂതങ്ങൾ ഒഴിയും, ബന്ധനമെല്ലാം തകർന്നിടുമേ. കുരുടരും മുടന്തരും ചെകിടരുമെല്ലാം സ്വതന്ത്രമാകുന്ന ദൈവരാജ്യം. ഓ യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. ഭയമെല്ലാം മാറും, നിരാശ നീങ്ങും, വിലാപ നൃത്തമായി തീർന്നിടുമേ. തുറന്നിടും വാതിൽ അടഞ്ഞവയെല്ലാം പൊരുതും മശിഹാരാജൻ നമുക്കായി. ഭയമെല്ലാം മാറും, നിരാശ നീങ്ങും, വിലാപ നൃത്തമായി തീർന്നിടുമേ. തുറന്നിടും വാതിൽ അടഞ്ഞവയെല്ലാം പൊരുതും മശിഹാരാജൻ നമുക്കായി. ഓ യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. പാപങ്ങളൊഴിയും ഭാരങ്ങൾ മാറും, പുതിയൊരു ലോകം തുറന്നിടുമേ. അതേ പാപങ്ങളൊഴിയും ഭാരങ്ങൾ മാറും, പുതിയൊരു ലോകം തുറന്നിടുമേ. കണ്ടിടും ഞാനാ നവ്യമാം ഭൂമി, നിശ്ചയം ഞാനതിൽ വാണിടുമേ. കണ്ടിടും ഞാനാ നവ്യമാം ഭൂമി, നിശ്ചയം ഞാനതിൽ വാണിടുമേ. ഓ യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. ഓ രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. പാപങ്ങൾ ഒഴിയും ഭാരങ്ങൾ മാറും, പുതിയൊരു ലോകം തുറന്നിടുമേ. പാപങ്ങൾ ഒഴിയും ഭാരങ്ങൾ മാറും, പുതിയൊരു ലോകം തുറന്നിടുമേ. കണ്ടിടും ഞാനാ നവ്യമാം ഭൂമി നിശ്ചയം ഞാൻ അതിൽ വാണിടുമേ. ഓ യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. എഴുന്നള്ളുന്നേശു രാജാവായി കർത്താവായി ഭരണം ചെയ്തിടുവാൻ, ദൈവരാജ്യം നമ്മിൽ സ്ഥാപിതമാക്കാൻ, സാത്താന്യ ശക്തിയെ തകർത്തിടുവാൻ. ഓ എഴുന്നള്ളുന്നേശു രാജാവായി കർത്താവായി ഭരണം ചെയ്തിടുവാൻ, ദൈവരാജ്യം നമ്മിൽ സ്ഥാപിതമാക്കാൻ, സാത്താന്യ ശക്തിയെ തകർത്തിടുവാൻ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. രാജാവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നെ നീയല്ലോ. ഷാ ബരാജ ബശാരി ഖബാര ബലാജ രാജ വൈരവ പരവസ ബേര ബല ശമ ദിവല ഖരാജ ബരേ ബലബ അഭിര ബലസ ദിവേ ശമാദ ഉബേ ഖമാര ശൈ ബലബാര ദിവല ബല ബെരെ സനാദ ശൈബാല പാല ദുബെര ബാജ ബരി ബലജ ഏ ശപാ കബജി സമരാ രെ ബലെ ബലജ ബല രെ പപരജ ഓ രെ ബേ സനാര ജിബേല പാല ജി ബലബ ബല ജി ബലബ. ഹല്ലേലൂയ, പ്രൈസ് the Lord. അതേ സ- പാപങ്ങൾ ഒഴിയും, ഭാരങ്ങൾ മാറും, പുതിയൊരു ലോകം തുറന്നിടുമേ. പ്രൈസ്. നമുക്കൊരു പുതിയ ആകാശം, പുതിയ ഭൂമി കർത്താവ് നമുക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭവനം കർത്താവ് നമുക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. പഴയതെല്ലാം അങ്ങ് മാറ്റിക്കളയും. സ്തോത്രം. അതേ ഈ പഴയ ശരീരം പോയി. പ്രൈസ് the Lord. ആത്മാവിന്റെ അതേ യഥാർത്ഥമായ ആത്മാവ്, ഹല്ലേലൂയ, ആയിരിക്കുന്ന നാളുകൾക്കായി സ്തോത്രം. അത് കർത്താവിന് കൂടെ വാഴുന്ന നാളുകൾക്കായി സ്തോത്രം. അത് നമുക്ക് വേണ്ടി ഒരുക്കുന്ന പുതിയ ഭവനം, പുതിയ ആകാശം, പുതിയ ഭൂമി. പ്രൈസ് ലോർഡ്. നാം സകലത്തെയും വാഴാൻ പോകുന്ന നാളുകൾക്കായി ഉപരിയായി ഈ ലോകത്തിൽ തന്നെ യേശു ക്രിസ്തുവിൻ്റെ കൂടെ നാം മടങ്ങി വന്ന് ആയിരം ആണ്ട് വാഴ്ച ഈ ലോകത്തിലുണ്ട് ദൈവമക്കളെ. അതാണ് ഏറ്റവും വലിയ ഹല്ലേലൂയ സത്യം, ഏറ്റവും വലിയ സന്തോഷം. അവിടെ ഇവിടെ നമ്മളെ നിന്ദിച്ചവർ, അതേ പ്രൈസ്, നമുക്ക് ഒന്നുമില്ലാത്ത അനുഭവം ആയി ആയിരുന്നുവെങ്കിലും അത് ആയിരം ആണ്ട് വാഴ്ച, പ്രൈസ് ലോർഡ്, ആയിരം ആണ്ട് വാഴ്ച എവിടെ വേണമെങ്കിലും പോകാനും എന്തൊക്കെ വേണമെങ്കിലും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു നാളുകൾക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കണ്ടിടും ഞാൻ ആ നവ്യമാം ഭൂമി, നിശ്ചയം ഞാൻ അതിൽ വാണിടുമേ. പ്രൈസ്. പൂർണ്ണമായ രാജാക്കന്മാരായി, അതേ വെളിപ്പാട് പുസ്തകമൊക്കെ പറയുന്നത് നമ്മളെ രാജാക്കന്മാരായി കർത്താവ്. അത് ഇപ്പോൾ നാം ആത്മാവിൽ മാത്രമുള്ളൂ ആ രാജ്യസ്ഥാനം നമുക്കുള്ളത്. എന്നാൽ പൂർണ്ണമായ ആ രാജാവിൻ്റെ ഹല്ലേലൂയ അഭിഷേകത്തോടെ, ആ അധികാരത്തോടെ നാം ആയിരം ആണ്ട് വാഴ്ച വാഴും. സ്തോത്രം. ഇപ്പോഴുള്ള അതേ സ- വാഴ്ച കഷ്ടങ്ങൾമേൽ നമുക്ക് വാഴുവാൻ കർത്താവ് അധികാരം തന്നിട്ടുണ്ട്. അത് രോഗത്തിന്മേലായിക്കോട്ടെ, കഷ്ടങ്ങളായിക്കോട്ടെ, ദുഃഖമായിക്കോട്ടെ, നിന്ദയായിക്കോട്ടെ, പരിഹാസമായിക്കോട്ടെ, അത് എന്തുമേൽ അത് വാഴുവാൻ കർത്താവ് നമുക്ക് ശക്തി തന്നു ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനമേ തികഞ്ഞു വരും. അത് കർത്താവിന്റെ ആത്മാവ് നമ്മളെ സഹായിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ സ്വർഗീയ പിതാവാം ദൈവമേ, ഒരു സന്ധ്യാസമയം കൂടി അനുഗ്രഹിക്കപ്പെട്ട സന്ധ്യാസമയം ഞങ്ങൾക്ക് നൽകിനായി സ്തോത്രം ചെയ്യുന്നു. ഇന്ന് കർത്താവ് സന്ധ്യാസമയത്ത് അങ്ങേ സ്തുതിക്കാൻ മഹത്വപ്പെടുത്താൻ സഹായിച്ചല്ലോ. അത് ഞങ്ങൾ വാഴുവാൻ വേണ്ടി ഹല്ലേലൂയ ഞങ്ങൾ ആക്കി വെച്ച സ്ഥാനത്തിനായി സ്തോത്രം. അതേ അപ്പ വാഴ്ച കർത്താവ് ഇവിടെ അല്പ കാലങ്ങൾ മാത്രമേ ഉള്ളൂ, അല്പതമേ വിഷയത്തിൽ മാത്രം നമുക്ക് വാഴാൻ സാധിക്കുള്ളൂ. എങ്കിലും അതേ അപ്പ ഞങ്ങളുടെ കഷ്ടതയെ വാഴുവാൻ അങ്ങ് അധികാരം തന്നോർത്ത് സ്തോത്രം. കഷ്ടതയിൽ നിമിത്താവ് സന്തോഷിപ്പാൻ ഞങ്ങൾക്ക് നൽകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. എന്നാൽ അങ്ങയോട് കൂടെ ഞങ്ങൾ വാഴുവാൻ പോകുന്ന നാളുകൾ ആത്മാവിൽ ഈ നാളുകൾ കണ്ട് അത് കണ്ട് താവേ വെളിപ്പാട് പ്രാപിച്ച് സന്തോഷിപ്പാൻ ജയം പ്രാപിപ്പാൻ ഞങ്ങളെല്ലാം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. തുടർന്നുള്ള അതാവേ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായി സ്തോത്രം. വചന ശുശ്രൂഷയ്ക്കായി സ്തുതിക്കുന്നു. കർത്തദാസന്മാരെ ബലപ്പെടുത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. അതാവെ കൂടി വന്ന എല്ലാ ദൈവദാസന്മാർ ദൈവമക്കളെയും കുടുംബങ്ങളെയും കുടുംബങ്ങളായി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയമായ, ഭൗതികമായ, സാമ്പത്തികമായ, ശാരീരികമായ ദൈവപ്രവൃത്തിക്കായി സ്തോത്രം ചെയ്യുന്നു. അല്ലെങ്കിൽ കർത്താവേ സകല നന്മയ്ക്കായി ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. അവൻ സകലവും നന്നായി ചെയ്തു എന്ന് മർക്കോസ് സുവിശേഷം വായിക്കുന്ന പോലെ ഇന്ന് സന്ധ്യാസമയം ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് അതായത് സകലവും നന്നായി ചെയ്തു എന്ന ഉറപ്പും ധൈര്യത്തോടെ മടങ്ങിപ്പോകാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ Rhema prayer ministryയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കായി സ്തോത്രം. പ്രാർത്ഥനാ സഹകാരികൾക്കായി സ്തോത്രം. ജയകുമാരി സഹോദരിക്കായി സ്തുതിക്കുന്നു. തന്നോട് കൂടെ നിന്ന് താവേ അധ്വാനിക്കുന്ന എല്ലാ ദൈവദാസന്മാരും ദൈവമക്കൾക്കായി സ്തോത്രം. സകലവും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയായ സ്തോത്രം, അനുഗ്രഹിച്ചനായ സ്തോത്രം. സകലവും ഞങ്ങൾക്ക് ജീവൻ നൽകിയ ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. സമയം നൽകിയ, സാവകാശം നൽകിയ, ശുശ്രൂഷിപ്പാൻ അവസരം നൽകിയ അതേ ആ, സ്തോത്രം ആ, ആ, സഹോദരിയോടും അതേ മിനിസ്ട്രിയോടും നന്ദി അറിയിക്കുന്നു. കർത്താവ് നമ്മളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആമേൻ. Thank you പാസ്റ്ററെ. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വളരെ അനുഗ്രഹീതമായ ആരാധനാ ഗാനങ്ങൾ പാടി.